ഹലോ, നമുക്ക് ഒരു രണ്ട് നാരങ്ങ അച്ചാറിട്ടല്ലോ. ഓണക്കല്ലേ വരണം നമുക്ക്. ഓണത്തിനിടണ അച്ചാർ ഇപ്പോഴേ തന്നെ. പക്ഷെ ഓണത്തിന് ഉപയോഗിക്കാനൊന്നല്ല കേട്ടോ. നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്ന് കുറച്ച് ദിവസം കൊണ്ട് കഴിയും. നാരങ്ങ രണ്ടെണ്ണം മാങ്ങ മേടിക്കാൻ പോയിരുന്നു. അപ്പോൾ അവിടെ കണ്ടപ്പോൾ നല്ല മാ നാരങ്ങ കണ്ടപ്പോൾ ചോത്രം കൊടുന്നതാണ്. ഒന്ന് അച്ചാറിട്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ ഉപ്പ് തരുമ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം ഇരിക്കണമെന്ന് വെച്ചാൽ ആദ്യം അത് അരിഞ്ഞ് ഉപ്പാക്കി വെച്ചു. അതിന് ശേഷം അതിൽ വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് കുറച്ച് അഞ്ചാറ് പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് അരിഞ്ഞു. പിന്നെ കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിട്ടു. ഒരു ശകലം പുളിവെള്ളം നാരങ്ങയിലേക്ക് നല്ലതായിരിക്കും കേട്ടോ. പിന്നീട് ഞാൻ അടുപ്പത്ത് ഉലുവം കായൊക്കെ വറുത്ത് പൊടിക്കേണ്ട നമ്മുടെ അച്ചാറിലെ പ്രധാനപ്പെട്ട സംഭവം ഉലുവം കായാണല്ലോ. അത് എണ്ണയിൽ ഉലുവം കായ ഞാൻ ഇത് എണ്ണയിലാണ് ഞാൻ വറുത്തെടുത്തത് കേട്ടോ. പച്ചെണ്ണയിൽ അച്ചാറിടുമ്പോൾ നമുക്ക് നല്ലൊരു മണം വരും. അത് നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ചോട്ടെ. എല്ലാ അച്ചാറിനും അതൊരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പച്ച എണ്ണ നല്ല എണ്ണയില്ലേ നമ്മളെ, അത് എള്ളെണ്ണ കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് നന്നായി പുറത്ത് വറച്ച് പുറത്തെടുത്ത് വറുത്ത് പൊടിച്ച് സെറ്റാക്കി ഒരു പ്ലേറ്റിൽ വെച്ചിട്ടോ. പിന്നീട് ഞാനെന്ത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പുളിവെള്ളം നമുക്കൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ വെള്ളം ചട്ടിയിൽ ഒഴിച്ച് ഞാൻ ഒരു ഇച്ചിരി വെല്ലം അതിലിട്ടിട്ട് നന്നായിട്ട് കുറുക്കിയെടുത്തു കേട്ടോ. എന്നുവെച്ചാൽ നന്നായി അങ്ങനെ കുറുക്കിയില്ല, പുളിയും വെല്ലം ഒന്ന് അലിഞ്ഞ് സെറ്റാവണ വരെ ഒന്ന് തിളപ്പിച്ചു. ഒരു അഞ്ച് ആറ് മിനിറ്റ് തിളപ്പിച്ചു. അത് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനത് ഇറക്കി വെച്ചു. പിന്നീട് ഞാൻ അച്ചാറിടണ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി, എണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ കടുക് ഞാൻ പൊട്ടിക്കുക ഇട്ട്. അതിന് ശേഷം അതിലേക്ക് പച്ചമുളകും വെളു അല്ലാന്നേ വേപ്പിലയും നമ്മുടെ മുഴുവൻ മുളകും കടുക് താളിച്ചിട്ട് പിന്നീട് വെളുത്തുള്ളിയും പച്ചമുളകും നമ്മൾ അരിഞ്ഞ് വെച്ചില്ല, അത് അതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിടുക കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വരണ പോലെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ വെള്ളമില്ലാത്ത രീതിയിൽ അതുകൊണ്ട് ഇടുമ്പോൾ നല്ല ഒരു ഇതായിട്ട് വറവായിട്ട് നമുക്ക് കിട്ടി. കണ്ട, പച്ചമുളകും വാടി കിട്ടി, മുഴുവൻ മുളകും വാടി കിട്ടി, ഒക്കെ സെറ്റായി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിലേക്ക് രണ്ട് ഗ്ലാസ് സ്പൂണ് നമ്മുടെ ഇരുത്തറക്കണ നാരങ്ങയ്ക്ക് അനുസരിച്ച് രണ്ട് നാരങ്ങ ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ടു. പിന്നെ ഞാൻ അതിൽ കായം പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു മണം വരും. അത് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞ് വെച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാരങ്ങ അതിലങ്ങോട്ട് ഇട്ട് കൊടുക്കും. നല്ല നാരങ്ങയായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു പഴുപ്പിൽ വന്ന നാരങ്ങയായിരുന്നു. അത് കാരണം നല്ലൊരു മണമൊക്കെ ഉണ്ട് നാരങ്ങയ്ക്ക്. ഓണായിട്ട് നമുക്കിത് മേടിക്കണമെന്ന് വെച്ചാൽ ഭയങ്കര വിലയാവും. അപ്പോൾ പിന്നെ ആൾ അത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. നല്ല നാരങ്ങയുടെ പുളി. അപ്പം ഞാനത് നന്നായിട്ട് ഒന്ന് അതിലിട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് മുളകും ഇതൊക്കെ അങ്ങ് പിടിക്കാവുന്ന രീതിയിൽ നമ്മളത് മിക്സാക്കിയതിന് ശേഷം ഒന്ന് ടേസ്റ്റ് നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് വല്ലതും കുറവുണ്ടോ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിടണമെങ്കിൽ ഉപ്പിടേ എന്തെങ്കിലും ചെയ്യാലോ. അതുകൊണ്ട് ഞാനതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നിന്നിട്ടില്ല കേട്ടോ, കുറച്ച് സമയം ഇനി വെച്ചുള്ളൂ. അതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് വെച്ചാൽ പുളികളല്ലേ തൈക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ആ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണം വരും കേട്ടോ. നമുക്ക് അച്ചാറിന്റെ ശരിക്കും നല്ലൊരു മണം വരും. എന്നിട്ട് ഞാൻ ആ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടുപ്പുമേനെ ചെറുതീയിൽ വെച്ചു. ചെറുതീയിൽ വെച്ച് വന്നപ്പോൾ അത് അടിപൊളിയായിട്ട് നല്ലൊരു അച്ചാറായിട്ട് നമുക്ക് കിട്ടി. അപ്പം നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, സൂപ്പർ അച്ചാർ നമുക്ക് കിട്ടും. ഓണാകുമ്പോൾ ഒന്ന് നമുക്ക് നാരങ്ങയൊക്കെ മേടിക്കുമ്പോഴേക്കും ഭയങ്കര കാശാവും. ഇതിപ്പോൾ രണ്ട് നാരങ്ങയുള്ള കാരണം ഞാൻ കുറച്ച് എടുത്ത് വയ്ക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം എല്ലാവർക്കും ബൈ കേട്ടോ എന്റെ വീഡിയോ.